തൃത്തല്ലൂർ കമല നെഹ്റു സ്കൂളിൽ വി എച്ച് എസ് ഇ വിജയാഘോഷവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച് വർഷം വി എച്ച് എസ് ഇ പരീക്ഷയിൽ ജില്ലാതലത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ തൃത്തല്ലൂർ കമല നെഹ്റു സ്കൂളിലെ വിദ്യാർത്ഥികളെ കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരിക്കുകയും ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. വിജയികളെ ആദരിക്കുന്ന പരിപാടി വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്തു.
വാടാനപ്പള്ളിയുടെ അഭിമാനമായി എവിടെ വെച്ച് ആരും വാടാനപ്പള്ളിയിലുള്ളവർ, ആ ഇത് നമ്മുടെ വാടാനപ്പള്ളിയിലെ കുട്ടിയാണല്ലോ, ദേ ആ പദവിയിലിരിക്കുന്ന കുട്ടിയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കുന്ന കുട്ടി നമ്മുടെ വാടാനപ്പള്ളിയിലെ കുട്ടിയാണ്, കമല നെഹ്റുവിൽ പഠിച്ച കുട്ടിയാണെന്ന് അഭിമാനത്തോടെ തല ഉയർത്തി പറയാൻ സാധിക്കുന്ന ഒരു അവസരത്തിലേക്ക് നിങ്ങൾ എത്തും എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്നായി കഷ്ടപ്പെടുക, നന്നായി പഠിക്കുക. ആ, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഉപദേശം നിരവധി തവണ നമ്മളിത് തന്നിട്ടുള്ളതാണ്. നമ്മൾ മോശം കാര്യങ്ങൾ ചെയ്യരുത്. മോശം ഒരു പ്രാവശ്യം നമ്മൾ ആ മോശം കാര്യം ചെയ്ത് വിജയിച്ചാൽ പിന്നെ നമുക്ക് അതിനോട് തന്നെയാണ്. എന്താണ് മോശം കാര്യം? മയക്കുമരുന്ന്, ലഹരി, ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും നിങ്ങൾ അടുത്തു പോകരുത്.
പി ടി എ പ്രസിഡന്റ് ഷബീർ അലി അധ്യക്ഷത വഹിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് ഡോക്ടർ വി സന്തോഷ് കുമാർ നേതൃത്വം നൽകി. അധ്യാപകരായ K V Swapna, Anitha, Aji George Alappad, N K Suresh Kumar, V D Sandeep എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ കെ ആർ കല, സ്റ്റാഫ് സെക്രട്ടറി ഷീന പോൾ എന്നിവർ സംസാരിച്ചു.